നമസ്കാരം. Abu Dhabi big ticket നറുക്കെടുപ്പിൽ 15 ദശലക്ഷം ദിർഹം സമ്മാന തുകയായി ലഭിച്ചതിന്റെ ആഹ്ലാദം പങ്കുവച്ച് പ്രവാസി മലയാളി. ബിഗ് ടിക്കറ്റിന്റെ 260-ാമത് സീരീസ് നറുക്കെടുപ്പിലാണ് സമ്മാനം ലഭിച്ചത്. ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്സ്മാനായി ജോലി ചെയ്യുന്ന മലയാളി രാജീവ് അരിക്കാട്ടിനാണ് സമ്മാനം ലഭിച്ചത്. ഭാര്യയ്ക്കും 8ഉം 5ഉം വയസ്സുള്ള മക്കൾക്കുമൊപ്പം അല്ലൈനിലാണ് രാജീവ് താമസിക്കുന്നത്. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 20 പേർക്കൊപ്പമാണ് അദ്ദേഹം സമ്മാനാർഹമായ ടിക്കറ്റ് ഓൺലൈനായി വാങ്ങിയത്. ഗ്രാൻഡ് പ്രൈസ് നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും സമ്മാനത്തുക കൊണ്ട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും രാജീവ് പറയുന്നു. 037130 ആയിരുന്നു അദ്ദേഹത്തിന്റെ നമ്പർ. എന്നാൽ ഈ നമ്പറിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. തന്റെ മക്കളുടെ ജനനത്തീയതി പ്രകാരം എടുത്ത ടിക്കറ്റ് നമ്പറിനാണ് സമ്മാനം ലഭിച്ചത്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി അല്ലൈനിൽ താമസിക്കുന്നു. 3 വർഷമായി ഞാൻ ടിക്കറ്റ് എടുക്കുന്നു. ഇത്തവണ ഭാര്യയും ഞാനും 7, 13 എന്നീ നമ്പറുകളുള്ള ടിക്കറ്റ് തിരഞ്ഞെടുക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഞങ്ങളുടെ കുട്ടികളുടെ ജനനത്തീയതി ഇവയാണെന്ന് രാജീവ് പറഞ്ഞു. ഇത്തവണ നറുക്കെടുപ്പിൽ 6 ടിക്കറ്റുകൾ എടുത്തിരുന്നതായി 40-കാരനായ രാജീവ് വ്യക്തമാക്കി. 3 വർഷം മുമ്പാണ് രാജീവ് ആദ്യമായി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നത്. പിന്നീട് തുടർച്ചയായി നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന സംഘമാണ് ടിക്കറ്റിന് പണം നൽകിയത്. എല്ലാവരും ഇപ്പോഴും അതിന്റെ ഞെട്ടലിലാണെന്നും സമ്മാനം ലഭിച്ചത് വിശ്വസിക്കാനാകുന്നില്ലെന്നും രാജീവ് പറയുന്നു.